മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
പിന്നെ സത്യത്തിൽ ഒരു കാര്യം പറയട്ടെ, ഈ ട്രോൾ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ.
അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലുട്ടാപ്പിയൊക്കെ ഇല്ലേ, ലുട്ടാപ്പിയൊക്കെ ഞങ്ങളെ നല്ല എന്തോ എനിക്കത് കാണുമ്പോ തന്നെ ചിരി വരും.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
അവരിട്ട ആളിന്റെ ഇന്റൻഷൻ അതിൽ സഫലമാകും. ഞാൻ നല്ലോണം ആസ്വദിക്കും.
അല്ല, അത്
പിന്നെ നാണക്കെടുത്തി
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ലേ. പോ പോ പോ.
ഞാൻ നല്ലോണം ആസ്വദിക്കും.
അല്ല, അത് അല്ല, ഞാനും ചില നല്ല ട്രോളുകളെ ഭയങ്കരമായിട്ട് ആസ്വദിക്കാറുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്ന് പോവാണ്ട് അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ട്രോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ട്രോൾ രസമുള്ള സാധനം. ഒരുപാട് വളരെ രസകരമായ ട്രോളുണ്ടായിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്നേ, ഇവന് ഇതൊക്കെ പതിവാ.
വളരെ രസകരമായ ട്രോളുകൾ.
മറ്റേ അന്തരീക്ഷത്തിൽ കുന്തത്തി പോകുന്ന ട്രോളാണ് ഏറ്റവും ഭയങ്കര.
അന്തരീക്ഷത്തിൽ കുന്തത്തിൽ
നിങ്ങളത് വിട്ടില്ലേ?
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
അയ്യോ, അത് ലുട്ടാപ്പിന്റെ പേര് വന്നപ്പോ അവരതിന്റെ കൂടെ സെറ്റ് ചെയ്ത ഏറിലാണെന്നുള്ളതാണ് ആ ഏറ്.
ഇല്ല. എന്താണെന്നല്ല.
ഇവളാള് കൊള്ളാമല്ലോ.
അപ്പൊ കറക്റ്റാണ്, കറക്റ്റ് പാർട്ട്ണർ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.